ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, പക്ഷെ വലിയ സന്ദേശമാണ് ഈ ഒരു വീഡിയോ നമ്മളോട് പറയാതെ പറയുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവരെല്ലാവരും കൂടെ സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് കഴിയാണ് എന്നുള്ളത്. അതിന് കാരണം എന്താ പറയുക, ഇനി ഞാൻ പറയാൻ പോണ കാര്യം ചിലപ്പോൾ നിങ്ങൾക്കൊരു തമാശയായിട്ട് തോന്നാം, പക്ഷെ നിങ്ങൾ തമാശയായിട്ട് എടുക്കേണ്ട വിഷയമല്ല. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. ഇവർക്കാർക്കും സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയില്ല. അതറിയുമെന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ ആവൂല. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തല്ലിക്കൊല്ലാൻ നിൽക്കും. നമ്മുടെ നാട്ടിലെ പോയത്തെ മെയിൻ പ്രശ്നമാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയല്ല മക്കളെ, ഇവർക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയില്ല. അത് അറിയുമെങ്കിൽ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാനും കൊല്ലാനും മതവും ജാതിയും രാഷ്ട്രീയവും ഒക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കൊല്ലാൻ നോക്കും. പക്ഷെ ദൈവം സഹായിച്ച് ഇവർക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയില്ല. അതുകൊണ്ട് എന്താണ് അവരുടെയൊക്കെ ലൈഫ് ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ ഇതേപോലെ ഒത്തൊരുമയോടെ അവർ പോകുന്നത്. എന്തായാലും ഞാൻ ഈ പറഞ്ഞത് എൻ്റെ ഒരു വ്യൂ പോയിന്റ് ആണ്. ഈ വ്യൂ പോയിന്റിനോട് നിങ്ങളും അംഗീകരിക്കുന്നു എങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്യൂ.